നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇൽ നാളെയാണ് Portugal ഇറങ്ങുന്നത്. അവരുടെ ആദ്യ മത്സരം ചെച്ചിയക്കെതിരെയാണ്, അതായത് ചെക്ക് റിപ്പബ്ലിക്കിനെതിരെ. നാളെ രാത്രി ഇന്ത്യൻ സമയം 12:30, അതായത് സാങ്കേതികമായി മറ്റന്നാൾ പുലർച്ചെ ഇന്ത്യൻ സമയം 12:30-നാണ് ഗ്രൂപ്പ് എഫിൽ Portugal ഉം ചെച്ചിയയും തമ്മിലുള്ള മത്സരം. അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ പോർച്ചുഗീസ് സൂപ്പർ താരം ജാവോ കൺസേലോ ചില കാര്യങ്ങൾ പറയുന്നു. ഈ ടീമാണോ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ടീം? Portugal ഇന്റെ ഏറ്റവും മികച്ച ജനറേഷനാണോ ഇത്? അങ്ങനെ ഒരു ചർച്ച ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് അദ്ദേഹം ഇപ്പോൾ വളരെ കൃത്യമായിട്ട് പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, റീസെന്റ് ഞങ്ങൾ ചെച്ചിയക്കെതിരെ കളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് മനസ്സിലായത് അവർ വെരി ഫിസിക്കലായിട്ടുള്ള ഒരു ടീമാണ്, അവർക്ക് ക്വാളിറ്റി പ്ലെയേഴ്സ് ഉണ്ട്. ഇപ്പൊ ഞാൻ പോളണ്ടും നെതർലൻഡ്സും തമ്മിലുള്ള മത്സരം കണ്ടു. യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇവിടെ ഈസി ഗെയിമുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം ഡിറ്റർമിനേഷനോടുകൂടി വേണം ഞങ്ങൾ ഈ കളിക്ക് വേണ്ടി ഒരുങ്ങാൻ. ആദ്യ മിനിറ്റ് മുതൽ പോരടിച്ചേ പറ്റൂ. പിന്നെ ഈ ടീമാണോ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ടീം എന്ന് ചോദിച്ചാൽ അത് എളുപ്പത്തിൽ ഉത്തരം പറയാൻ പറ്റുന്ന ഒരു ചോദ്യമല്ല. തീർച്ചയായിട്ടും ഒരുപാട് മികച്ച താരങ്ങൾ ഈ ടീമിലുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇതിന് മുമ്പത്തെ പോർച്ചുഗീസ് ടീമും വളരെ മികച്ചതായിരുന്നു. നോക്കുക, 2004-ലെ Euro 2004-ലെ ടീം, അന്ന് ഞാൻ ഒരു കുഞ്ഞായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ആ ടീം വളരെ പെർഫെക്റ്റ് ആയിട്ട് ഫിനോമിനൽ പ്ലെയേഴ്സ് ആ ടീമിൽ ഉണ്ടായിരുന്നു. സോ ഇതൊരു ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആണ്, ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഈ ടീമിന് ആ ഒരു മികവിലേക്ക് എത്തണമെങ്കിൽ യൂറോ കപ്പിന്റെ ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് എത്തണം. Then ആ കിരീടം നേടാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമാവും. ഇപ്പൊ നോക്കുക, 2016-ലെ ടീം, ആ ജനറേഷൻ ഓൾറെഡി ചരിത്രത്തിന്റെ ഭാഗമായതാണ്, കിരീടം ചൂടിയതാണ്. സോ കിരീടത്തിലേക്ക് എത്തിയെങ്കിൽ മാത്രമേ ഈ ടീം Portugal ഇന്റെ ഹിസ്റ്ററിയിൽ ഉണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടി കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞാനുള്ളത് എന്ന് ജാവോ കൺസേലോ പറയുന്നു. 2004-ലെ Euro Cup ഇലെ ടീം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. വളരെ മികച്ച താരങ്ങളെ കളിച്ച ടീമാണ്. ഫൈനലിൽ പക്ഷേ അന്ന് Euro Cup ഇൽ Portugal തോൽക്കുകയായിരുന്നു. പിന്നെ 2016-ലാണ് അവർ കിരീടം ചൂടിയത്. അപ്പൊ ആ ടീം ഹിസ്റ്ററിയുടെ ഭാഗമാണ്. ഇനി ഈ ടീമിൽ എത്ര നല്ല താരങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ചരിത്രത്തിന്റെ ഭാഗമാവണമെങ്കിൽ കിരീടം ചൂടിയേ പറ്റൂ എന്ന് ജാവോ കൻസേലോ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.